ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അതാ നമ്മൾ സ്കൂളില്ലാത്ത ദിവസം നമ്മൾ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ, ബ്രേക്ക്ഫാസ്റ്റ് അതിൽ കാണിക്കില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി എല്ലാം കഴിഞ്ഞ്, അത് കഴിഞ്ഞ് കുറച്ചു നേരം നമ്മൾ സുബഹി നിസ്കരിച്ചു കടന്നെന്ന് പറഞ്ഞാൽ സുബഹി നിസ്കരിച്ചു കണ്ട് കുട്ടികളൊക്കെ എന്താ ലഞ്ച് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ എന്താ ചിലപ്പോ ഉറങ്ങൊന്നുമില്ല, ചിലപ്പോ എന്തെങ്കിലും ഇങ്ങനെ എന്താ അതായത് മാതിരി ഫുഡ് ഉണ്ടാക്കാൻ, ലഞ്ച് ഉച്ചക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനൊന്നും നമ്മൾ. അപ്പൊ ഇപ്പൊ ഞാൻ ഉച്ചക്ക് അത് കഴിഞ്ഞിട്ട് സ്കൂളില്ലാത്ത ദിവസം ഞാൻ അങ്ങനെ ഓരോന്ന് എങ്ങനെ ചെയ്യുന്നത് കാണിക്കാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ കണ്ടോ, ഞാൻ തീ പിടിപ്പിക്കുക, തീ പിടിപ്പിച്ച് ഒക്കെ ക്ലിയർ ആക്കിക്കണം കേട്ടോ. തീ നല്ലോണം എന്താ പിടിച്ചിങ്ങോട്ട് വന്നാ പിന്നെ അങ്ങോട്ട് തീ പിടിപ്പിക്കാൻ, മഴയാകുമ്പോ തീ പിടിപ്പിക്കാൻ കുറച്ച് പ്രയാസപ്പെടും. പിന്നെ തീ പിടിച്ചു കിട്ടിയാ പിന്നെ നമുക്കെല്ലാം സുഖമായിട്ട് അങ്ങനെ കത്തി പിന്നെ ഓരോ ഇതേപോലെ ഇങ്ങനെ ഓരോ കൊള്ളി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പൊ നമ്മളെ തീയൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിച്ചിക്കണ്. അടിയിലുണ്ടോ, അടിയിൽ ഇങ്ങനെ കനലുണ്ടല്ലോ, ആ കനൽ ഇങ്ങോട്ട് ആയാ പിന്നെ നമ്മളെ തീ കെടൂല. അങ്ങനായി ഇതെടുക്കും. ഇപ്പൊ സമയത്ത് ഇതാക്കണ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി, അതൊക്കെ ഒന്ന് ചപ്പാത്തി ഇരുന്നുണ്ടാക്കി. അപ്പൊ ഇതൊക്കെ ആക്കി ഞാൻ അതൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കുക. എല്ലാരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടോ, കഴിച്ച്.
ആരംഭപ്പൂവായ മുത്തുനബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ.
വെള്ളം തിളച്ചിട്ടോ, തിളച്ചിട്ട് വെള്ളം ഇതേപോലെ
ഖൽഖി റസൂലില്ലാ. ആരംഭപ്പൂവായ
അരി വെള്ളം ഞാൻ തിളപ്പിച്ച ഇതാക്കിയതേ കുടിക്കാൻ വേണ്ടിയിട്ട് വേറെ മുക്കി, പിന്നെ ഞാൻ അരി ഇടാൻ വേണ്ടിയിട്ട് വേറെ വെച്ചിട്ട് അത് തിളച്ചിട്ട് അരി ഇടാൻ. ഇന്നിപ്പോ നെല്ലുത്തേരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതാ നമ്മളെ ചുമന്ന അരി ഉണ്ടല്ലോ, റേഷൻ കടയിൽ നിന്ന് കിട്ടണ കേട്ടോ. നെല്ലുത്തേരിയും കിട്ടും റേഷൻ കടയിൽ നിന്ന്.
ربنا آتي.
ആ വേവ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതാക്കണ് ഇന്നലത്തെ ഒരു കുഞ്ഞിക്കൈയിൽ ചോറ് ബാക്കി. അതിനിപ്പോ നമ്മളെന്താ അറിയോ, കളയാൻ പറ്റൂലല്ലോ. അപ്പൊ നല്ലോണം അങ്ങോട്ട് കഴുകുക. ഇതന്നെയുള്ളൂ. ഞാൻ കണ്ടോ, ഒരു കയ്യിൽ ഒരു തവി കയ്യിൽ ബാക്കിയുള്ളൂ. അതിനി അപ്പൊ ഇതിങ്ങനെ കഴുകിക്കാണ്ട് നമ്മൾ എന്ത് കാട്ടറിയോ, ഇതാക്കണ ഈ ചോറ് ഇപ്പൊ ഏകദേശം തിളച്ചിട്ടോ. അതാ തിളച്ചപ്പോ ഇതിക്ക് നമുക്ക് ആ ചൂടായ ഇതിക്ക് ഇടുക. ഇപ്പൊ അത് ഇതിക്ക് ഇട്ട് വിചാരിച്ചിട്ട് ഒന്നും വരുമൊന്നുമില്ല. അടച്ച് വെച്ച് കാണണ്ട്. അടുക്കളയിലാവുമ്പോ ഇതാക്കണ നമ്മള് കൈക്കൽ കണ്ടോ അതൊക്കെ ഉണ്ടാവും. അടുക്കള എന്ന് പറയുന്ന കിച്ചണിൽ അതാണ്, കൈക്കൽ കണ്ടോ അതും ഇതൊക്കെ വരും. പിന്നെ ഒക്കെ റെഡിയാക്കി ഏതാ ക്ലീൻ ആക്കി വെക്കല്ലേ ചേച്ചി. അതേമാതിരി പാത്രങ്ങള് പല പല രീതിയിലുള്ള പാത്രങ്ങളുണ്ടാവും. എന്താ ചിലപ്പോ പൊട്ടിയത് നെളിഞ്ഞത് അങ്ങനത്തൊക്കെ ഉണ്ടാവും അടുക്കളയില്. ഇപ്പൊ ഇതാക്കി ഞാനേ കാന്താരി മുളകും കൊച്ചുള്ളി ചതച്ചിട്ടതാണ്. അപ്പൊ ഞമ്മക്ക് നമ്മളിതാക്കണേ ചോറ് അവിടെ ആകുമ്പോത്തിന് ഞാനേ ഇന്ന് ഗ്യാസ് തന്നെ ഞാൻ പയറുപ്പേരി ഉണ്ടാക്കി. മറ്റേ ഞാൻ പറയാ കാട്ടെ ചോറാവുന്ന സമയത്ത് ആകുമ്പോ തന്നെ വെച്ചുകാണ്ട് ഞാൻ അടുപ്പ് തന്നെ വെച്ചുകാണ്ട് ഞാൻ ഇത് ചെയ്യുക ചെയ്യില്ല. അപ്പൊ ഇന്ന് ഞാനിപ്പോ ഇങ്ങനെ ചെയ്യട്ടെ കേട്ടോ. ഈ ഞാൻ പറയാം ഗ്യാസിനൊക്കെ ആണെങ്കിൽ അടുപ്പാണെങ്കിൽ തീ ഇങ്ങനെ ആളി കത്തുമ്പോ അതിന്റെ ചൂടോട് പെട്ടെന്ന് കേട്ടാവും. ഫസ്റ്റ് ഞാൻ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കാണ്ടേ അങ്ങനെ അപ്പൊ ഉണ്ടാക്കാത്. അതൊന്നും വേണ്ട. ഇതാക്കണേ ഞാനേ നമ്മള് സാധാരണ ഇപ്പൊ ഇതിക്ക് എന്താ നമ്മള് ചതച്ച എന്താ ഉള്ളി ഇങ്ങനെ കൊച്ചുള്ളി ഇങ്ങനെ അരിഞ്ഞാണ്ട് തൂമിച്ച് വറവിട്ടുകാണ്ടൊക്കെയാണ് ചെയ്യുക. അപ്പൊ അതിന് പകരം ഇതാക്കണ്ട. നമ്മൾ ഇതാക്കണ ഈ എന്താ പയറുണ്ടല്ലോ, പയറില് ഫ്ലെയിം കുറക്കട്ടോ. പയറിന്റെ കളർ പച്ച കളർ അതേമാതിരി തന്നെ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്താ വേണം, മഞ്ഞപ്പൊടി ഇച്ചിരി ആഡ് ചെയ്താൽ മതി. ഞാൻ ഇതിൽ മഞ്ഞപ്പൊടി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ആവശ്യത്തിന് ഇതാക്കണേ ഇതിന്റെ എല്ലാത്തിന്റെയും ഫ്ലേവർ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നല്ലൊരു സ്മെല്ല് പോകുന്ന ആ സമയം തന്നെ ഇത് നീക്കാൻ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുക. അപ്പൊ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുന്ന എന്താണെന്നറിയോ, ഇന്ന് സ്കൂളില്ലാത്തോണ്ടേ എന്റെ കൊച്ചുമോളും ഉണ്ട്, എന്റെ കൊച്ചു തമ്പുരാട്ടി എന്റെ കൂടെ ഉണ്ട്. അപ്പൊ ഞാൻ പറയും, ഞാൻ ഒരു കുപ്പിയില് ബേക്കറി എടുത്തേക്ക് നോക്കുന്ന സമയത്ത് ഇപ്പൊ ചെന്ന് നോക്കുന്ന സമയത്ത് ബേക്കറിയിൽ എന്താ കുപ്പിയില് ബേക്കറി ഒഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അത് പറഞ്ഞപ്പോഴത്തേ എവിടെയും കൂട്ടിയത് ഞാൻ കണ്ടാലും ഞാൻ കഴിക്കുവേ, ബേക്കറി അല്ലേ. അപ്പൊ ഇനി ഇതൊക്കെ ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ ഉരല് നമ്മളെല്ലാം റെഡിയാക്കുമ്പോ അതിന്റെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിന്റെ ഉള്ളിലാണ്. അപ്പൊ അതൊന്ന് കഴിക്കും പറഞ്ഞു. സത്തൊക്കെ കറക്കട്ടെ, സത്തിന് നമ്മൾ ഒഴിവാക്കാൻ പാടില്ലല്ലോ. ഇനി ഇതണ്ട് അടച്ചു വെച്ചാണ് വേവിക്കുക.
പയറാകുമ്പോത്തിന് കുറച്ച് തൈര്, നല്ല കട്ട തൈരാട്ടോ, ആ കട്ട തൈരും കൂടി ഒന്ന് റെഡിയാക്കി വെക്കുക. ആ ഇടയിൽ തന്നെ അതുകൊണ്ട് ചെയ്യും. അതിന്റെ അടിയിൽ നമ്മൾ എന്താ അകടിച്ചേരുന്നും ഇതാക്കണൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇന്ന് മറ്റേ ഞാനിതൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിന്റെ അടിയിൽ തന്നെ അതിങ്ങനെ ചെയ്യാട്ടോ. അതൊക്കെ കാണിച്ചു തരാം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ പയർ ഇതാക്കണം, പയറ് വെന്തു കേട്ടോ. അതാക്കി നമ്മളെ പയറ് വെന്ത് റെഡി ആയിട്ടോ, വേവൊക്കെ ആയി. ഇത്ര മതി, നല്ലോണം വേവിച്ച് ചീക്കൊന്നും വേണ്ട. ഇനി ഇത് നമുക്ക് കണ്ടില്ലേ, ഇനി ഇത് കഴിക്കുമ്പോ ഇതിന്റെ വേറെ ആ കുത്തിയിട്ടിങ്ങാണ്ട് ചെയ്യുമ്പോ അതിന്റെ ഒരു വേറെ ഫ്ലേവറാണ്. എന്താ പറയുക, ഇത് മാത്രം ഇങ്ങനെ കുഴച്ചിങ്ങാണ്ട് കഴിക്കാൻ കറി ഒഴിക്കാതുണ്ടല്ലോ, അപ്പൊ നല്ലൊരു ടേസ്റ്റ്. ഇത് ഇവിടുന്ന് തന്നെ ഇതിലേക്ക് ഒരു ചട്ടിക്ക് മാറ്റി വെക്കാം കേട്ടോ. ചട്ടിക്കല്ല, ഒരു പാത്രത്തേക്ക്, ഈ ചട്ടീനെ പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇതിങ്ങനെ പാർസൽ കൊണ്ടുവന്നേ. അപ്പൊ അതൊന്ന് ഇതിൽ തന്നെ ഈ ചട്ടിയിൽ തന്നെ ചൂടാക്കി എടുക്കട്ടെ നമുക്ക്. അത് ഞാൻ ഇന്നലെ കഴിച്ചു പിന്നെ ഫ്രിഡ്ജിലൊക്കെ അങ്ങനെ തന്നെ വെച്ചത്. അല്ല, ഈ ചട്ടി ഇടുമ്പോ നമുക്കിനി പ്രത്യേകിച്ച് ഒരു വെളിച്ചെണ്ണ ഓയിലാക്കേണ്ട ആവശ്യമില്ല. ഇതിന്മേ തന്നെ നമുക്ക് വറുത്തെടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഇപ്പൊ എന്താ പറയുക, ഇങ്ങനെ ഇല്ലാതാവുന്ന സമയത്ത് നമുക്ക് നല്ലൊരു എന്താ കഴിച്ചാ പൊട്ടാത്ത രീതിയിൽ ആകാതെക്കാൻ വേണ്ടിട്ട് എന്താ പെട്ടെന്ന് നമുക്ക് നല്ല അങ്ങനെ ആവൂലേ. അപ്പൊ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ചുങ്ങാണ്ട് ഒരു 2 മിനിറ്റ് ഇങ്ങനെ വെച്ചുങ്ങാണ്ട് പിന്നെ ഇളക്കി കൊടുത്തുങ്ങാണ്ട് പിന്നെ എടുത്ത് വാങ്ങി വെച്ചാൽ മതി കേട്ടോ. ഞാൻ അതിലൊരു എണ്ണ ആ ചട്ടിയിലില്ല നമ്മളെ പയറുപ്പേരി വെച്ച ഓയിൽ മാത്രമാണിത് കണ്ടോ. അത് ചൂടായി കിട്ടുമ്പോ ഇതായി ഇതിങ്ങനെ ഇങ്ങനെ കോരി വെക്കുക. ഇതൊക്കെ നല്ല നമ്മള് എന്താണോ നല്ല ഇതിലാണ് വരും. ഒരു എക്സ്ട്രാ പാത്രം എടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഓരോന്നിങ്ങനെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കുക. ഇനി ഇതാക്കണം, എനിക്ക് കുറച്ച് കറി വേണം. അത് ഞാൻ ഇത് ഉണ്ടാക്കുന്ന കറി ഇതാക്കുന്ന നമ്മളെ ഉണക്കലുണ്ടല്ലോ, ഉണക്കൽ ഒറ്റ എന്താ തളയാണ് കേട്ടോ. ഇത് ഞാൻ വെള്ളത്തിലിട്ട് കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചാണ്. പക്ഷെ ഇനി ഇതാക്കണേ ഒന്നും കൂടി കഴുകി എടുക്കട്ടെ. ഒരു ഇതല്ലേ ഉള്ളൂ. ചതച്ച് വെച്ച് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, ഇഞ്ചി പേസ്റ്റ് ഒരു തീരാ. ഞാൻ ചെറിയൊരു പീസ് തക്കാളി ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി. ഫ്ലെയിം കുറച്ചിടുക കേട്ടോ. അതാ നമ്മളെ ഇത് കണ്ടില്ലേ, സാധാ പുള്ളി കേട്ടോ. അതൊന്നിങ്ങനെ പിഴിഞ്ഞ് പാരുക.
ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്യാം. കൂടുതലൊന്നും ഉണ്ടാക്കില്ല, കുറച്ചുണ്ടാക്കണം. ഷാജിക്ക് നല്ല ഇഷ്ടമാണ്. ഷാജിക്ക് ഇപ്പൊ ഞാൻ ഓയിൽ പറഞ്ഞില്ലേ, ഓയിൽ പരാതെ ഉണ്ടാക്കുകയാണെങ്കിൽ അത്ര ഇഷ്ടമാണ്. ഇങ്ങനത്തെ കറി ഉണ്ടാക്കുമ്പോ ഓയിൽ വേണ്ട, മല്ലിപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയായി. പുളിയൊക്കെ പറഞ്ഞങ്ങാണ്ട്. ആ പെണ്ണിന് പറ്റൂല, എന്റെ കുട്ടിക്ക് പറ്റൂല. എന്റെ കുട്ടിക്ക് ഉണക്കൽ മീൻ്റെ കറിയാണെങ്കിൽ എന്നാലും കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞാണ്ട് അതൊക്കെ കഴിക്കണം എന്നൊക്കെ പറയുമ്പോ കഴിക്കും. എന്നാലും വലിയൊരു ഇഷ്ടമല്ല. അതാണ് പിന്നെ ആ ചിക്കൻ ഒന്ന് ഞാൻ എക്സ്ട്രാ ആക്കി എടുത്തത്. ഞാൻ നമുക്ക് പിന്നെ ഇങ്ങനത്തെ ഇഷ്ടമാണ് ലീഫ് ഇടുക. അപ്പൊ തന്നെ ഈ മീനിന്റെ ചാറിന്റെ ഒരു സ്മെല്ല് കണ്ട എന്താ മണം നിറങ്ങൾ, നല്ല സ്മെല്ലാ. ഇതാക്കണേ ഫ്ലെയിം ഒന്ന് കൂട്ടി അടച്ചട് വെക്കുക, അങ്ങോട്ട് വേകട്ടെ. ഇതാക്കണേ ഈ ലീഫിന്റെ പേര് അറിയണോല് കമന്റ് ഇട്ടോളിട്ടോ. അപ്പൊ ഇത് ഇതാക്കണേ, ഇതൊന്ന് ഞാൻ ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടി നമ്മുടെ മല്ലിച്ചപ്പ് പോലെ തന്നെയാണ്. അപ്പൊ ഇതൊന്ന് ഇതിക്കിടട്ടെ. അപ്പൊ നമ്മളെ കറിയായിട്ടോ, അൽഹംദുലില്ലാ നമ്മളെ കറിയായിട്ടോ. അപ്പൊ എല്ലാവരും നമ്മളെ പരിപാടി ഇന്നത്തെ കഴിഞ്ഞു. ചോറ് ഊറ്റി, ചോറ് ഇതാക്കണം റെഡിയായി. ഇതിൽ ഇതാ കറുത്ത വറ്റാട്ടോ ഇതില്. അതൊക്കെ ചോറ് ഇതാക്കണേ. പിന്നെ തൈര്, ചിക്കന്, പയർപ്പേരി ഇതാക്കണം. പിന്നെ കറി ഇതിക്കാണെങ്കിൽ ഇതും ഇതും. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി തമർത്തി പോവുക കേട്ടോ. ഇനി ഞാൻ എന്താ ഇതിപ്പോ ഇന്നിപ്പോ ഞാൻ എന്താ ചെയ്യുന്നറിയോ, എല്ലാം ഇങ്ങനെ റെഡി ആക്കിയിട്ട് ക്ലീനിങ്ങിന് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ക്ലീനിങ് അറിയാനൊന്നുമില്ല, കഴിഞ്ഞു. ക്ലീനിങ് എല്ലാം അടിച്ചു വരി കഴിഞ്ഞേക്കണേ. ഒന്നിങ്ങനെ വെല്ലൊന്ന് ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുത്താൽ മതി.
رسول الله الصلاة والسلام عليك يا حبيب الله الصلاة والسلام عليك يا رسول الله الصلاة.